Hey all, good morning. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിനെ സാധാരണയായി അറിയപ്പെടുന്നത് സ്റ്റാർ ഫ്രൂട്ട് എന്നാണെങ്കിലും മലയാളത്തിൽ ഇതിനെ ചതുരപ്പുളി, നക്ഷത്രപ്പുളി, വൈരപ്പുളി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ മറ്റു പേരുകളാണ് തോടംപുളി, ആരംപുളി, കാച്ചംപുളി, ചതുരപ്പുളി, ആനയിലുമ്പൻ പുളി, ആനയിലുമ്പി, കാരകമ്പോള എന്നിവയൊക്കെ. മഞ്ഞയോ പച്ചയോ നിറത്തിലാണ് സാധാരണ ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് കാണപ്പെടുന്നത്. നാരുകൾ, വൈറ്റമിൻ സി, പൊട്ടാസ്യം തുടങ്ങിയ പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ഒരു ഉഷ്ണമേഖലാ പഴമായ ഈ നക്ഷത്രപ്പുളിക്ക് മുറിക്കുമ്പോൾ നക്ഷത്രത്തിൻ്റെ ആകൃതിയാണ്. അതൊരു കൗതുകമുണർത്തുന്ന കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു നക്ഷത്രപ്പുളി അല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ അച്ചാറിടാൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ജ്യൂസുകൾക്കും ഇത് ഉപയോഗിക്കാം. കൂടാതെ നമുക്ക് കറികൾക്ക് പുളി കൂട്ടാനും രുചി കൂട്ടാനും ഇത് ഉപയോഗിച്ചു വരുന്നു. അതുപോലെ ഇത് പച്ചയ്ക്കും നമുക്ക് കഴിക്കാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരാരാണല്ലേ പുളികളൊക്കെ. അപ്പോൾ ഈ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.